നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ചാനൽ ചർച്ചകൾ കണ്ട് പലപ്പോഴും തലകുത്തിച്ചിരിക്കാനുള്ള വക കിട്ടാറുണ്ട്. എന്നാൽ ഒരു ചാനൽ ചർച്ച കണ്ട് മലയാളി ഞെട്ടുന്നതും മൂക്കത്ത് വിരൽ വെക്കുന്നതും കൂടെ എന്തൊക്കെയാടാ ഈ കൊച്ചു kerala ത്തിൽ നടക്കുന്നതെന്നും ചോദിച്ചുപോയി. സംഭവം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഒരു ചർച്ച നടന്നു. കൊട്ടേഷൻ സംഘങ്ങൾ kerala ത്തിൽ അഴിഞ്ഞാടുന്നതിനെക്കുറിച്ചായിരുന്നു ചർച്ച. ചർച്ചയിൽ കൊട്ടേഷൻ സംഘാംഗം പങ്കെടുത്തത് വൻ ചർച്ചയും വിവാദവുമായി മാറുകയാണ്. ഇനി പീഡന വാർത്ത ചർച്ചയാകുമ്പോൾ ഗോവിന്ദചാമിയെ വിളിച്ചിരുത്തുമോ എന്നാണ് പരിഹാസം വരുന്നത്. അവതാരകൻ ഗുണ്ടാ നേതാവിനെ അഭിസംബോധന ചെയ്യുന്നത് അതിലും ഞെട്ടലുണ്ടാക്കുന്നു. ഔറംഗസേബ് നമ്മോടൊപ്പമുണ്ട്. കൊച്ചിയിലെ പ്രധാനപ്പെട്ട കൊട്ടേഷൻ സംഘാംഗമാണ്. എങ്ങനെയാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ ഈ മനോഭാവത്തിലേക്ക് എത്തുന്നതെന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് പെട്ടുപോകുന്നതാണെന്ന് ഔറംഗസേബ് പറയുന്നു. ആദ്യം ഒരു തവണ പെട്ടുപോയാൽ പിന്നീട് ഒരു തിരിച്ചുവരവില്ല. പിന്നെ പോലീസിന്റെ സ്ഥിരം നോട്ടപ്പുള്ളിയാണ്. വീടുകളിൽ നിന്ന് വന്ന് പൊക്കിക്കൊണ്ടുപോകും. ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും പോലീസ് വന്ന് പിടിച്ചോണ്ട് പോകും. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ എല്ലാം പിന്നീട് ഗുണ്ടയാണ്. എല്ലാം മതിയാക്കി പോകണമെന്ന് വെച്ചാലോ വേറൊരു ജോബ് നോക്കിയാൽ ഗുണ്ടയാണ്, പ്രതിയാണ് എന്നൊക്കെ പറഞ്ഞ് അകറ്റി നിർത്തുന്നു. പെട്ടാൽ ഊരിപ്പോരാൻ ബുദ്ധിമുട്ടാണ്. പോലീസിൽ വിശ്വാസമില്ലാത്തവരും ഗുണ്ടകളുടെ സഹായം തേടുന്നു. രാഷ്ട്രീയക്കാർ വരെ ഞങ്ങളെ ഉപയോഗിക്കുന്നു. പോലീസിനെയും രാഷ്ട്രീയക്കാരെയും എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട് ചർച്ചയിൽ വന്ന് സംസാരിച്ച ഈ ഗുണ്ടാ നേതാവ്. ശരിയാണ്, പലപ്പോഴും സാഹചര്യങ്ങൾ കൊണ്ടാകാം ചിലരൊക്കെ ഇതിൽ പെട്ടുപോകുന്നത്. മാത്രമല്ല, ഇവരെ പലരും ഉപയോഗിക്കുന്നു എന്നതും മറ്റൊരു വസ്തുത തന്നെയാണ്. ഇവരെ വളർത്തുന്നതും ഈ രാഷ്ട്രീയക്കാരൊക്കെ തന്നെയാണ്. kerala ത്തിൽ ഗുണ്ടാ വിളയാട്ടമാണ്. കാപ്പ ചുമത്തി നാട് കടത്തിയ ഗുണ്ടകളും തിരികെ എത്തി വിലസി നടക്കുന്നു. കണ്ട ഭാവം നടിക്കാറില്ല പോലീസ്. കഴിഞ്ഞ ദിവസം തൃശൂർ നഗരത്തിൽ നടന്ന അഴിഞ്ഞാട്ടം അറിഞ്ഞിട്ടും പോലീസ് അനങ്ങിയില്ല. നാല് കൊലപാതക കേസുകളിൽ പ്രതിയായ ഗുണ്ടാ തലവൻ ജയിലിൽ നിന്നിറങ്ങിയതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കാൻ നടത്തിയ പാർട്ടിയിൽ പങ്കെടുത്തത് കൊടും ക്രിമിനലുകൾ. അതും ആവേശം സിനിമയിലെ പാട്ടും ഡയലോഗുമൊക്കെ ആയിട്ട് ഗുണ്ടാ സംഘം പാർട്ടി കൊഴുപ്പിച്ചു. ഇതറിഞ്ഞിട്ടും പോലീസ് മൗനം പാലിച്ചു. അവരാഘോഷിക്കട്ടെ എന്ന നിലപാടിൽ നിന്നു പോലീസ്. ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ തരംഗമായി മാറിയിരിക്കുകയാണ് ഫഹദ് ഫാസിൽ നായകനായ ആവേശം എന്ന സിനിമ. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും ആവേശം റീലിടുന്ന തിരക്കിലുമാണ്. ചിത്രത്തിൽ ബംഗളൂരു അധോലോകം ഭരിക്കുന്ന ഗുണ്ടയുടെ വേഷമാണ് ഫഹദ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രംഗണ്ണൻ ഇപ്പോൾ ഗുണ്ടകൾക്കിടയിലും സൂപ്പർ ഹിറ്റാണ്. ഗുണ്ടാ സംഘങ്ങൾ പാർട്ടി നടത്തുന്നത് ആവേശം ഗാനത്തിന്റെ അകമ്പടിയോടെയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗുണ്ടാ തലവൻ ജയിലിൽ നിന്നിറങ്ങിയതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കാനാണ് കൊടും ക്രിമിനലുകൾ അടക്കം അറുപതോളം പേർ പങ്കെടുത്തത് പാർട്ടിയിൽ. ഗുണ്ടകളുടെ സംഗമമായി മാറിയ പാർട്ടിയുടെ ദൃശ്യങ്ങൾ ആവേശം സിനിമയിലെ എടാ മോനെ എന്ന ഹിറ്റ് ഡയലോഗിന്റെ അകമ്പടിയോടെ റീലുകളാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് വീരാരാധന പങ്കുവയ്ക്കുന്നത് വ്യാപകമായി. പാർട്ടിയിലേക്ക് മദ്യക്കുപ്പികൾ കൊണ്ടുപോകുന്നതടക്കം റീലായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ അവണൂർ, വരടിയം, കുറ്റൂർ, കൊട്ടേക്കാട് മേഖലകളിൽ സമീപകാലത്ത് ഭീതി സൃഷ്ടിച്ച പല ഗുണ്ടാ ആക്രമണ കേസുകളിലും പങ്കെടുത്ത സംഘത്തിലെ പ്രധാന നേതാവിനെ അടുത്തിടെ കൊലപാതക കേസിൽ കോടതി വിട്ടയച്ചിരുന്നു. തിരികെ എത്തിയ നേതാവ് തന്റെ സുഹൃത്തുക്കൾക്കും കൂട്ടാളികൾക്കും വേണ്ടിയാണ് ലഹരി പാർട്ടി സംഘടിപ്പിച്ചത്. ആഡംബര കാറിൽ കൂളിംഗ് ഗ്ലാസ് ധരിച്ച് അടിപൊളി വേഷത്തിൽ നേതാവ് വന്നിറങ്ങുന്നതും അനുചരന്മാർ ഓടിയെത്തി ആരാധന പ്രകടിപ്പിക്കുന്നതുമൊക്കെ റീലിൽ കാണാം. ഒരു പോലീസ് ജീപ്പിനരികിൽ നേതാവ് നിൽക്കുന്ന ദൃശ്യവും ഈ റീലിലുണ്ട്. കോൾ മേഖലയിലെ ഒരു പാടത്തിനരികിലായിരുന്നു ആഘോഷം. രണ്ട് കേസുകളിലായി മദ്യക്കുപ്പികൾ ചുമലിൽ വെച്ച് കൊണ്ടുപോകുന്നതും ദൃശ്യത്തിൽ കാണാം. പാർട്ടിയിൽ പങ്കെടുത്ത മുഴുവൻ പേരും ഒന്നിച്ചു നിൽക്കുന്നതിന്റെ ദൃശ്യം സഹിതമാണ് റീല് അവസാനിക്കുന്നത്. ജില്ലയിലെ ഒട്ടുമിക്ക ക്രിമിനൽ സംഘങ്ങൾക്കിടയിലും ദൃശ്യം വ്യാപകമായി പ്രചരിക്കുകയാണ് ഇപ്പോൾ. ജില്ലയിൽ കൊട്ടേഷൻ ഗുണ്ടാ ആക്രമണങ്ങൾ വ്യാപകമായിരുന്നെങ്കിലും ഇടക്കാലത്ത് നിലച്ചിരുന്നു. സമീപകാലത്തായി വീണ്ടും ഗുണ്ടാ സംഘങ്ങൾ വ്യാപകമായി മാറിയിരിക്കുകയാണ്. Kerala ത്തിൽ ഇവരൊക്കെയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഒരു ഭയവും ഇക്കൂട്ടർക്കില്ല. അടുത്തിടെയാണ് തിരുവനന്തപുരത്ത് ഒരു ഗുണ്ടാ നേതാവിനെ ഒരു കേസിൽ നിന്ന് കോടതി വെറുതെ വിട്ടപ്പോൾ കോടതി വളപ്പിന് പുറത്ത് വടിവാള് കൊണ്ടോ അല്ലെങ്കിൽ എന്തോ വാളോ ഉപയോഗിച്ച് കുറെ ഗുണ്ടാ സംഘങ്ങൾ ചേർന്ന് കേക്ക് കട്ട് ചെയ്ത ഒരു സംഭവം പുറത്തു വന്നത്. ഒന്ന് ഓർത്തു നോക്കണം, പോലീസ് ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇവർ അനങ്ങാതെ കയ്യും കെട്ടി നോക്കി നിന്നു എന്നതാണ് മറ്റൊരു വസ്തുത. തീർന്നില്ല, തലസ്ഥാനത്ത് ഭരണസിരാ കേന്ദ്രത്തിന്റെ മൂക്കിൻ തുമ്പിൽ നടന്നത് അതിലും വലിയ ഗുണ്ടാ വിളയാട്ടമാണ്. ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് മൂന്നംഗ ലഹരി സംഘം. വെള്ളറട കണ്ണനൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അമ്പൂരി സ്വദേശിയായ പാസ്റ്റർ അരുളിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയെയും ഭർത്താവിനെയും നടു റോഡിൽ മർദ്ദിച്ചു. ഒരു വീടിന്റെ ജനൽ ചില്ലുകൾ തകർക്കുകയും ഇരുചക്രവാഹനങ്ങൾ മറിച്ചിടുകയും ചെയ്തു. പണം അപഹരിച്ചതായും നാട്ടുകാർ പറയുന്നു. ബഹളം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുടമയെയും ഗുണ്ടാ സംഘം ഭീഷണിപ്പെടുത്തി. കേറിപ്പോടാ എന്ന് പറഞ്ഞ് അസഭ്യം പറഞ്ഞു. വെട്ടാൻ വന്നു എന്ന് ഈ വീട്ടുടമ പറയുന്നു. പോലീസ് സ്ഥലത്തെത്തിയത് വൈകിയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഉടൻ തന്നെ പോലീസിനെ വിളിച്ച് കാര്യമറിയിച്ചിട്ടും എത്തിയത് ഒന്നര മണിക്കൂറിന് ശേഷമാണെന്നാണ് ആരോപണം. അക്രമികളിൽ ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. Kerala ത്തിൽ നടക്കുന്നത് ഇതൊക്കെയാണ്. തിരുവനന്തപുരത്ത് ഗുണ്ടാ സംഘങ്ങളുടെ പറുദീസയാണ്. ഇവർക്കെന്തും ചെയ്യാം, പോലീസ് കണ്ണടച്ചു കൊടുക്കും, ഒരു നടപടിയും എടുക്കില്ല. ആഭ്യന്തര വകുപ്പ് വാഴ കണക്ക് നിൽക്കുകയാണ്. ഗുണ്ടകളിൽ നിന്ന് കൈമടക്ക് വാങ്ങി അവരെ സംരക്ഷിക്കുന്ന പോലീസുകാർ എത്രയോ ഉണ്ട്. ഇതൊന്നും അന്വേഷിക്കാതെ ആഭ്യന്തര മന്ത്രി ടൂറിലാണ്.
News desk Malayalivartha Inside.